ഹല്ലേലൂയ. ദൈവം സ്നേഹിക്കുന്ന ദൈവത്തിന്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈശോ ഒത്തിരിയേറെ നിങ്ങളെ സ്നേഹിക്കുന്നു. ഇതാ തള്ളക്കോഴി അതിന്റെ ചിറകുകൾക്കുള്ളിൽ കുഞ്ഞുങ്ങളെ പൊതിയുന്നത് പോലെ ദൈവം നിങ്ങളെ പൊതിയുകയാണ്. ദൈവത്തിന്റെ സംരക്ഷണ വലയത്തിലാണ് നമ്മൾ ഓരോരുത്തരും. പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിൽ ഞാൻ ഓർക്കുകയാണ്, എൻ്റെ മനസ്സിലേക്ക് വല്ലാതെ വിശുദ്ധനായ അന്തോണീസ്, ആ വിശുദ്ധ അന്തോണീസിന്റെ ജീവചരിത്രത്തിലൂടെ ഒന്ന് കടന്നുപോയപ്പോ എൻ്റെ മനസ്സിനെ വല്ലാതെ സ്പർശിച്ചൊരു ഭാഗമുണ്ട്. അവിടെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്, വിശുദ്ധനായ അന്തോണീസ് ഒരു ധനാഢ്യനായ മനുഷ്യന്റെ ഇതാ ശവസംസ്കാര കർമ്മത്തിൽ ചരമപ്രസംഗത്തിന് വേണ്ടി വന്നപ്പോ ചരമപ്രസംഗം ആരംഭിച്ച ഉടനെ ഇതാ വിശുദ്ധ അന്തോണീസ്, അന്ന് അന്തോണീശനാണ്, അന്തോണീസ് ഇതാ ഇങ്ങനെ പറഞ്ഞു, അന്തോണിയച്ഛൻ, അന്ന് അന്തോണിയച്ഛൻ ഇങ്ങനെ പ്രസംഗത്തിൽ പറയുകയാണ്, ഈ മനുഷ്യന്റെ, ഒരു ധനാഢ്യനായ മനുഷ്യൻ മരിച്ചു കിടക്കുകയാണ്, ഈ മനുഷ്യന്റെ ഹൃദയം കാണുന്നില്ല എന്ന്. ഹൃദയം കാണുന്നില്ല, എവിടെയോ നഷ്ടപ്പെട്ടിരിക്കുന്നു, ഹൃദയം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഈ ചരമപ്രസംഗത്തിൽ ഇത് കേട്ടയുടനെ അവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ നോക്കി, ശരിയാണല്ലോ, അത് കാണുന്നില്ല. ഉടനെ തപ്പാൻ തുടങ്ങി. അവിടെ എഴുതി വച്ചിരിക്കുകയാണ്, അവസാനം ഇതാ അകത്ത് പണപ്പെട്ടിയുടെ ഉള്ളിൽ ഇതാ ആ മനുഷ്യന്റെ ഹൃദയം ഇരിക്കുന്നതായിട്ട്. അന്തോണീസിന്റെ ജീവചരിത്രത്തിലെ പുസ്തകത്തിൽ അത് വളരെ മനോഹരമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതെന്റെ മനസ്സിലേക്ക് ഇങ്ങനെ ആവർത്തിച്ചാവർത്തിച്ച് ഈ ദിവസങ്ങളിലേക്ക് വരാൻ തുടങ്ങി. ഞാൻ എൻ്റെ മനസ്സിൽ വന്ന അതോട് ചേർത്തുള്ളൊരു വചനമുണ്ട്. ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിനാലാം വാക്യത്തിൽ അവിടെ പറയുകയാണ്, നിന്റെ നിക്ഷേപം എവിടെയോ അവിടെ നിന്റെ ഹൃദയവുമെന്ന്. പലപ്പോഴും നമ്മുടെ നിക്ഷേപം എവിടെയോ അവിടെയാണ് നമ്മുടെ ഹൃദയം. ഒരുപക്ഷെ ചിലർക്ക് ധന ധന സംബന്ധമായ സാമ്പത്തികമായ കാര്യങ്ങളുടെ ഇടയിലായിരിക്കാം, ചിലർക്ക് ജഡികമായ കാര്യങ്ങളുടെ ആയിരിക്കാം, മറ്റു ചിലർക്ക് മറ്റു പലതിൻ്റെയും ഉള്ളിലായിരിക്കാം ഹൃദയങ്ങൾ. പ്രിയപ്പെട്ടവരെ, എവിടെയാണ് നമ്മുടെ ഹൃദയമെന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ഹൃദയം ഒരുപക്ഷെ അവിടെയും ഇവിടെയും ഇട്ട് നഷ്ടപ്പെടുത്തി കളയുന്ന, ഒരുപക്ഷെ ഇത് നിത്യഭാഗ്യത്തിലേക്ക്, സ്വർഗത്തിലേക്കുള്ള യാത്രയിൽ നാം കടന്നു പോകുമ്പോ അവിടേക്ക് ഈ ഹൃദയം അത് വിശുദ്ധമായി നമുക്ക് ദൈവസന്നിധിയിൽ സമർപ്പിക്കാൻ തരത്തിൽ അത് നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നൊരു ആത്മപരിശോധന കൂടി ഇതിനോടൊപ്പം വെച്ചു തരികയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ. സങ്കീർത്തന പുസ്തകത്തിലെ നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം മുപ്പത്തിയാറാമത്തെ വാക്യത്തിൽ അവിടെ പറയുകയാണ്, ധനലാഭത്തിലേക്കല്ല അങ്ങയുടെ കൽപ്പനകളിലേക്ക് എന്റെ ഹൃദയത്തെ തിരിക്കണമേ. ധനലാഭത്തിലേക്കല്ല, അങ്ങയുടെ കൽപ്പനകളിലേക്ക്. എന്തിനാ കൽപ്പനകളിലേക്ക് നമ്മുടെ ഹൃദയത്തെ തിരിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, കൽപ്പനകളിലേക്ക് നമ്മൾ തിരിയുമ്പോ അത് സ്വർഗത്തിലേക്ക് നമ്മൾ തിരിയുകയാണ്. ഹാലലൂയ. നമ്മെ തന്നെ ആത്മാർത്ഥമായ ആത്മപരിശോധന ചെയ്ത് സ്വർഗത്തിലേക്ക് നമ്മൾ തിരിയുകയാണ്. തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനം അതിന്റെ ആറാം അധ്യായം പത്താം വാക്യത്തിൽ പറയുന്നു, ധനമോഹമാണ് എല്ലാ തിന്മകളുടെയും അടിസ്ഥാന കാരണം. ധനമോഹത്തിലൂടെ പലരും വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകാനും ഒട്ടേറെ വ്യതകളാൽ തങ്ങളെ തന്നെ മുറിപ്പെടുത്താനും ഇടയായിട്ടുണ്ട്. ഹാലലൂയ, ഹാലലൂയ. ധനമോഹമാണ് എല്ലാ തിന്മകളുടെയും അടിസ്ഥാന കാരണം. ആരെ പരിശോധിച്ചാലും എവിടെ പരിശോധിച്ചാലും എന്ത് പ്രശ്നത്തിന്റെ മുകളിൽ അതിന്റെ മുകളിൽ പരിശോധിക്കുമ്പോ നമ്മൾ തിരിച്ചറിയാൻ തുടങ്ങും ഓരോരുത്തരുടെയും ചില സ്നേഹബന്ധങ്ങളൊക്കെ വഴിതെറ്റിയതിന്റെ കാരണം എന്താ? ധനമോഹമാണ്, അല്ലെങ്കിൽ ജഡമോഹമാണ്, ജഡിക താല്പര്യങ്ങളാണ്. ഒരുപക്ഷെ ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകത ഒരു സ്നേഹമെന്ന് പറയുന്നത് അത് ജഡത്തിനു വേണ്ടി, ധനത്തിനു വേണ്ടി, മറ്റു പലതിനും വേണ്ടി ഇതാ സ്വത്തും ഈ ലോകത്തിന്റെ വാരിക്കൂട്ടലുകളും നടക്കുകയാണ്. ഹാലലൂയ്യ, ഹാലലൂയ്യ. മത്തായിയുടെ സുവിശേഷത്തിൽ പതിനാറാം അധ്യായം അതിന്റെ ഇരുപത്തിയാറാം വാക്യം ഓർമ്മിപ്പിക്കുന്നു, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവൻ എന്ത് പ്രയോജനം? ഒരുവൻ സ്വന്തം ആത്മാവിന് പകരമായി എന്തു കൊടുക്കും? ഹല്ലേലൂയ. ലോകം മുഴുവൻ നേടിയാലും ആത്മാവ് നഷ്ടപ്പെടുത്താൽ അവൻ എന്ത് പ്രയോജനം? പ്രിയപ്പെട്ടവരെ, നമുക്ക് പരിശോധിക്കാം, നമ്മുടെ ഹൃദയം എവിടെയാണ്? ഹൃദയം എവിടെയോ വെച്ച് എങ്ങനെയോ നടക്കുന്നവരല്ല. പ്രിയപ്പെട്ടവരെ, ഹൃദയത്തെ വിശുദ്ധമായി സ്വീകരിച്ച് വിശുദ്ധമായി ഹൃദയത്തെ നമുക്ക് മനോഹരമായി നമ്മുടെ ജീവിതത്തിൽ പരിപാലിക്കാൻ കഴിയുമ്പോൾ വിശുദ്ധമായവ, ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ പറയും, വിശുദ്ധമായ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാകും, അവ അഭ്യസിക്കുന്നവർ രക്ഷ കണ്ടെത്തും. അതെ, ലോകം മുഴുവൻ നേടാനല്ല, ഹൃദയത്തെ വിശുദ്ധമായി നമുക്ക് കാത്തു സൂക്ഷിക്കാൻ, സ്വർഗത്തോളം സ്വർഗത്തോളം നമുക്ക് വളരാൻ ദൈവം നമുക്ക് ഇടവരുത്തട്ടെ. ഓരോരുത്തരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഹൃദയം എവിടെയാണെന്ന് ഒരു ആത്മപരിശോധന കൂടെ ഇതോടൊപ്പം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. ദൈവം ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. വിശുദ്ധിയിലേക്കുള്ള വിളി സ്വർഗത്തിലേക്കുള്ള വിളിയാണ്. ഒരു ദൈവാനുഗ്രഹം ആശംസിക്കുന്നു. സ്വർഗം നമുക്ക് സ്വപ്നം കാണാം. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ.